ഒറിജിനൽ payasam സ്റ്റിക്ക് കഴിക്കണമെങ്കിൽ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്തു. ഇവരുടെ ഓൺ പ്രൊഡക്റ്റിൽ വരുന്നത് പായസത്തിന്റെ സിപ്പപ്പ്, പായസത്തിന്റെ സ്റ്റിക്ക്, ഇതെല്ലാം 100% നാച്ചുറൽ ആണ് കേട്ടോ. ഇനിയിപ്പോ തണുപ്പ് വേണ്ട, ചൂട് മതി എന്നുണ്ടെങ്കിൽ നല്ല ചൂടായിട്ടുള്ള വെറൈറ്റി ഒരുപാട് പായസങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ഫോളോവേഴ്സിന് 6 പേർക്ക് ഫ്രീ ആയിട്ട് ഇവിടെ വന്ന payasam കൂടി. ഏകദേശം 25 വെറൈറ്റി പായസങ്ങളാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. പാൽ payasam, പാലട, കടലപ്പായസം, അടപ്പായസം, മാംഗോ payasam, ചക്ക payasam, ഗോതമ്പ് payasam, അങ്ങനെ ഒരുപാട് വെറൈറ്റി പായസങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഏത് payasam ആയിരുന്നാലും ഒരു ഗ്ലാസ്സിന് റേറ്റ് വരുന്നത് വെറും 30 രൂപയുള്ളൂ. അര ലിറ്റർ payasam ആണെങ്കിൽ വെറും 130 രൂപയാണ് ഇവരിവിടെ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വെറൈറ്റി രണ്ട് പായസവും ബോളയും കൂടി ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഗ്ലാസിന്റെ ക്വാണ്ടിറ്റി നിങ്ങൾ നോക്കണം, ഞാൻ ട്രൈ ചെയ്യാനായിട്ട് കുറച്ചാണ് മേടിച്ചത്. ആദ്യമായിട്ടാണ് ഞാൻ മാമ്പഴ പായസവും ബോളയും കൂടി കൂട്ടി പിടിക്കുന്നത് കേട്ടോ. മാമ്പഴ പായസവും ബോളയും ഇങ്ങനെ കുഴച്ച് കൂട്ടി അങ്ങ് പിടിക്കാൻ വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമായി കേട്ടോ. നിങ്ങളും വന്ന് കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത്. പിന്നെ നമ്മുടെ മലയാളികൾക്ക് വികാരമായ പാലടയും ബോളിയും കൂടി കൂട്ടി പിടിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ അന്യായ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഈ പാലടയും ബോളിയാണ്. പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഈ മാമ്പഴത്തിന്റെ കൂടെ ഒക്കെ ഒന്ന് കൂട്ടി പിടിച്ച് നോക്കാം. payasam വാങ്ങുന്ന ശ്രദ്ധയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം വരാണെങ്കിലും ബാക്കി കുറെ വെറൈറ്റി ആയിട്ടുള്ള പായസങ്ങളൊക്കെ ഇവിടെ റെഡി. ഇവരുടെ പായസങ്ങൾ തന്നെയാണ് ഇവിടെ സ്റ്റിക്ക് ആയിട്ടും സിപ്പപ്പായിട്ട് നമുക്ക് തരുന്നത് കേട്ടോ. അത് നല്ല 100% നാച്ചുറൽ ആയിട്ടുള്ള നല്ല സ്റ്റിക്ക് പായസമൊക്കെ കുടിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ പാലടയാണ് ട്രൈ ചെയ്ത് നോക്കി. ആ പാലടയുടെ തന്നെ സിപ്പപ്പാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത് നല്ല കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. ഈ payasam തന്നെയാണ് ഇവരിവിടെ ഈ സ്റ്റിക്കും സംഭവങ്ങളാക്കുന്നത്. ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഗോതമ്പ് payasam എത്തിയത്. അതും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, വേറെ ലെവൽ ടേസ്റ്റ് ആണ് കേട്ടോ ഗോതമ്പ് payasam. ഇവിടുത്തെ ഓൺ പ്രൊഡക്റ്റ് ആയിട്ടുള്ള കുറെ അച്ചാറുകളും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, കാരക്ക അച്ചാർ, പുളിഞ്ചിക്ക അച്ചാർ, ഇഞ്ചി അച്ചാർ, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി അച്ചാറുകളും. ഇവരുടെ സ്നാക്സിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് വരുന്നത് ദാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ചക്കക്കുരു റോസ്റ്റ് ചെയ്തതാണ്. പിന്നെ ഉപ്പേരി, നമ്മുടെ പേരത്തമ്പഴം, റവ കേസരി, ഇത് ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇത് നമ്മുടെ ഇതാണ് തെരളിയാണ് കേട്ടോ. തെരളിയൊക്കെ ഇവിടെ വന്നാൽ മേടിക്കാം. അതൊരു 30 രൂപയാണ് ഒരു പാക്കറ്റിന് റേറ്റ്. ഷോപ്പിന്റെ ടൈമിംഗ് വരുന്നത് രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ. സ്വിഗ്ഗി, സൊമാറ്റോ അവൈലബിൾ ആണ്. മൺഡേ ക്ലോസ് ആണ് കേട്ടോ. മൺഡേ ആണ് ഇവിടെ ക്ലോസ്. സൺഡേ എല്ലാം വർക്കിംഗ് ആണ് ഈ ഷോപ്പ്. ഇനി നിങ്ങളുടെ കൂപ്പൺ ഒളിപ്പിച്ചിരുന്നാലോ, ഫസ്റ്റ് സ്പോട്ട് വരുന്നത് ശാസ്തമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തൊരു പോസ്റ്റ് ഉണ്ട്. അതിലാണ് ഒരു ഫസ്റ്റ് ഒരു കൂപ്പൺ വെച്ചിരിക്കുന്നത്. അത് 2 പേർക്കുള്ളതാണ്. സെക്കൻഡ് സ്പോട്ട് വരുന്നത് നമ്മുടെ തിരുമല ജംഗ്ഷനിൽ നിന്നും പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന്റെ എൻട്രി കയറുന്ന അവിടെ തന്നെ റൈറ്റ് സൈഡ് ഒരു റോഡ് കാണാം. ആ റോഡിന്റെ സൈഡിൽ കുറച്ച് ഇന്റർലോക്ക് വെച്ചിട്ടുണ്ട്. ആ ഇന്റർലോക്കിന്റെ ഇടയിലാണ് സെക്കൻഡ് സ്പോട്ട് വരുന്നത്. ഇവിടുത്തെ ഒരു 80% പ്രൊഡക്റ്റുകളും ഇവർ തന്നെയാണ് ഇവിടെ മേക്ക് ചെയ്യുന്നത്. trivandrum ഇവർക്ക് 3 ഔട്ട്ലെറ്റ് ഉണ്ട്. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
അപ്പൊ നമ്മുടെ ഈ ഒരു പായസത്തിന്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ ശാസ്തമംഗലത്ത് നിന്നും നമ്മുടെ പേരക്കൂടെ പോകുന്ന റോഡ്, ശാസ്തമംഗലത്ത് നിന്ന് പേരക്കൂടെ പോകുന്ന റോഡിൽ പൈപ്പിംഗ് കൂടാണ്. കറക്റ്റ് സ്ഥലം പൈപ്പിംഗ് കൂടാണ് കേട്ടോ. പൈപ്പിംഗ് കൂടിലാണ് നമ്മുടെ മാക്കാച്ചിയുടെ പായസക്കട ഇരിക്കുന്നത്. അപ്പൊ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട. ബൈ ബൈ.